ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കോവയ്ക്ക പാൽക്കറി ഉണ്ടാക്കാം. അതിന് ആദ്യം 10 കോവയ്ക്ക ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിയണം. 1 കപ്പ് തേങ്ങ വേണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി കഷ്ണങ്ങൾ വേണം. 1/4 ടീസ്പൂൺ ഗരം മസാല, സകലം മല്ലിയില, പുതിനയില, 1 കപ്പ് പാല്, 2 പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും തേങ്ങ വെളിച്ചെണ്ണയും കൂടെ വേണം. ആദ്യം നമുക്ക് തേങ്ങയും വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില മിക്സിയിൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. പച്ചമുളകും കൂടെ ചേർത്ത് വേണം നമുക്ക് അരയ്ക്കാൻ. നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഒരു 6 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പാനിലിടണേ, എണ്ണയിലിടുക. അത് കഴിഞ്ഞിട്ട് ഉള്ളി, കറിവേപ്പില ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ വഴറ്റണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമായ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇതിലേക്ക് കോവയ്ക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇതിന് ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ഇതിലേക്ക് ചേർക്കണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് കുക്ക് ചെയ്യാം. കോവയ്ക്ക നന്നായിട്ട് വെന്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കണം. മല്ലിയില, പുതിനയില എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതുകൂടെ നമുക്ക് ചേർക്കാം. ഇനി മിക്സിയുടെ പാത്രം കൂടെ കഴുകി നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് വേണം നമുക്കിതിനെ വേവിക്കാൻ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. കോവയ്ക്ക നന്നായിട്ട് വെന്ത് ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തിളപ്പിച്ച് തണുത്ത പാലാണ് നമുക്ക് ചേർക്കേണ്ടത്, പശുവിൻ്റെ പാൽ. നമ്മുടെ കോവയ്ക്ക പാൽക്കറി തയ്യാറായി. ഇത് വളരെ ടേസ്റ്റിയാണ്.